അമ്മേ Good morning.
എന്നടാ? Good morning.
എന്നാ ഉണ്ടാക്കുന്നത്?
ഞാൻ ബ്രെഡിലേ ന്യൂട്രില്ല തേക്കുക കൊച്ചിന് കൊടുക്കാൻ.
കൊച്ചിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമല്ലോ അമ്മ?
അതെ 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 അതെ. നമ്മളിന്നലെ രാത്രി ഒത്തിരി നേരം പോയല്ലേ വന്നേ.
അതെ അതെ അതെ,
അതുകൊണ്ട് രാവിലത്തേക്കൊന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഓർത്തിരിക്കുക.
മെരക്കുട്ടനുള്ള ഫുഡ് അമ്മ തയ്യാറായിക്കൊണ്ടിരിക്കുക. മെരക്കുട്ടൻ അതേസമയം ഇവിടെ ഇരിപ്പുണ്ട്. ചാച്ച, ഇത് ചാച്ചനുണ്ട്. ചാച്ച എങ്ങനെ ഉണ്ടാവുന്നു? ഉറക്കമൊക്കെ സുഖമായിരുന്നോ?
ഓ, നന്നായിട്ട് ഉറങ്ങി.
ചാച്ചന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. മെരക്കുട്ടൻ ദേ ഇവിടെ ഇരിപ്പ് അതുപോലെ ഇരിപ്പുണ്ട്. നിമിഷ ഗുഡ് മോർണിംഗ്. നമ്മുടെ റീബൂട്ടിന്റെ ഇവിടെ ഇരിപ്പുണ്ട്. റീബൂട്ടാ ഗുഡ് മോർണിംഗ്.
രാവിലെ ഏൽക്കുമ്പോൾ തന്നെ ചാച്ചനെ നോക്കി ചോദിക്കുന്നത്, ചാച്ചൻ എന്തിയേ, ചാച്ചൻ എന്തിയേന്ന് വെച്ച് ചാച്ചനെ ഓടിപ്പോയി വിളിച്ച് ഏൽപ്പിച്ചുകൊണ്ട് വന്ന്, അതുപോലെ എന്നെ ആണേലും കണ്ടു കഴിഞ്ഞപ്പോൾ ശക്കലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാ ചോദിക്കും, അമ്മച്ചൻ എന്തിയേ, അമ്മച്ചി എന്തിയേ, അമ്മച്ചി എന്തിയേ ചോദിച്ച് തപ്പി കൊടുക്കും കേട്ടോ.
അതെ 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 അതെ. അമ്മ ഇന്ന് തന്നെ പരിപാടി പറഞ്ഞേ, what is the programme for today?
ഇന്ന് നമുക്ക് ഒരു ഓർഡറിലായി വരണോടാ.
പോർട്ടലായിട്ടില്ല. ഞങ്ങളുടെ പെട്ടികൾ കണ്ടോ നിങ്ങള്? ഇത് നോക്കി, ഞങ്ങളുടെ പെട്ടികളെല്ലാം ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ആ
ഒന്നും പൊട്ടിച്ചിട്ടില്ല അല്ലമ്മ? ഇത് അവിടെ രണ്ട് പെട്ടി ഇരിക്കുന്നല്ലമ്മ?
അതെ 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 അതെ. നമുക്ക് അവരെ കാണിക്കാതെ പൊട്ടിക്കാൻ പറ്റുമോ?
ഇല്ല,
അല്ല, എല്ലാരും അത് നോക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് ഞാനും വിചാരം.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ തന്നെ പൊട്ടിക്കാൻ റെഡിയായത്. പിന്നെ ഞങ്ങളെ മടുത്തൊക്കെ വന്നോണ്ട് ഇവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ പൊട്ടിക്കാത്തതാണ് കേട്ടോ. നമ്മുടെ പെട്ടികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പെട്ടി പയ്യെ സിബ് ഞാനിങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് തുറന്നപ്പോ തന്നെ അതെ നമ്മുടെ കപ്പ വറുത്തത് ഇത് നമ്മെ ഓരോന്നടുത്ത് എല്ലാവരും കാണിക്കാം അല്ലേ?
നമുക്ക് എടുക്കാം, ഓരോന്ന് എടുക്കാടാ. ഇത് ഔസഫിന്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം
എനിക്ക് ഇതും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ.
കപ്പ വറുത്തത്.
കപ്പ വറുത്തത് എല്ലാം ഫ്രം തൊടുപുഴ അല്ലേ?
അതെ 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 അതെ.
കപ്പ വറുത്തത്,
ഇത് കുഴലപ്പം, ചെറിയ കുഴലപ്പേ. വലിയ കുഴപ്പം കൊണ്ടുവന്നാലും ഇവിടെ വരുമ്പോഴത്തേക്ക് അത് ചെറുതാവും.
കുഴലപ്പമുണ്ട്.
അപ്പം പിന്നെ ഇച്ചിരി ചെറുത് വെക്കുവാണേൽ അത്രയും പൊടിയുള്ളല്ലോ എന്ന് ഓർത്തു കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഇത് വേറൊരു കപ്പ വറുത്ത്, എരിവുള്ള കപ്പ വറുത്തത്.
ഞാൻ എരിവ്, ഓക്കെ, എരിവുള്ള കപ്പ വറുത്തതുണ്ട്.
ഇതും കുഴലപ്പം കേട്ടോ.
ഓ, നമ്മുടെ ഇതുപോലെ ഇരിക്കുന്നല്ലേ ചീട.
ആ ചീട ചീട ചീടയില്ലേ?
ഓ ഹോ ഹോ ഹോ, ബോൾ പോലെ ഇരിക്കുന്ന കുഴലപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ ഉണ്ടോ, ഇത് ചുമ്മാ ഞങ്ങൾ ഇതെന്നാ
അതെന്നാ മാങ്ങയുടെ ഇതല്ലേ മേ, തെരയല്ലേ മേ?
തരാ തരാ തരാ.
ഓ ഹോ ഹോ ഹോ.
അത് നല്ല രസം. ഇത് മെനാണിക്കണമെന്നറിയാവോ?
ആ
ഇതുണ്ടാക്കുന്ന നിങ്ങളെ കാണിച്ചു തരാം. ഇതിങ്ങനെ ചുമ്മാ കഴിക്കരുത്, വേറൊരു രീതി കഴിക്കണം.
ആഹാ,
നല്ല ടേസ്റ്റാട്ടോ അന്നേരം.
ആണോ? ഞാൻ എപ്പോഴും ആലോചിക്കും ഇത് എങ്ങനെ കഴിക്കുന്നതെന്ന്. അമ്മ നമ്മുടെ വീട്ടിലുള്ളതാണോ അതോ?
അല്ലല്ല, ഇത് വാങ്ങിച്ചതാ കേട്ടോ.
ആണോ? അതിനപ്പം ഈ മാങ്ങാത്തിര ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറയാൻ വന്നിട്ടുണ്ട്. ചാച്ചാ, മാങ്ങാത്തിര ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞേ.
ആ, ചെറിയ പീസാക്കണം.
ആഹാ,
ചെറിയ ചെറിയ പീസാക്കിയിട്ട് സ്വല്പം തേങ്ങായും ചിരണ്ടിയത് ഇട്ടിട്ട് പിന്നെ ഒരു സ്വല്പം പഞ്ചസാര കൂടെ മുകളിൽ വിതറിയാൽ, എന്നിട്ട് സ്പൂണും കൊണ്ട് കോരി കോരി കഴിക്കും.
കഴിക്കണം. ചാച്ചനല്ല അമ്മ മാങ്ങയുടെ ആള്. മാങ്ങയെ കുറിച്ചുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചാച്ചനോട് ചോദിച്ചാൽ മതി കേട്ടോ.
അതെ അതെ അതെ.
അമ്മ അതൊരു റെസിപ്പി ആക്കാൻ ഇരിക്കുകയായിരുന്നു. നമ്മുടെ റെസിപ്പി ചാച്ചൻ പൊളിച്ചല്ലോ.
ഇത് ലഡു കേട്ടോ.
ലഡു, ദൈവമേ, ഞാനാണെങ്കിൽ രാവിലെ നേരത്തെ ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞ എന്തിരുന്ന നിമിഷ തന്നെ പരിപാടി.
വാ നിമിഷേ.
നിമിഷ
ഞാൻ ബ്രെഡ് ഉണ്ടാക്കുക.
ആണോ? എൻ്റെ favourite plum cake. Plum cake ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ തൊഴിലെന്ന് മേടിച്ചാ കേട്ടോ.
ഇത് മാർബിൾ കേക്കാ കേട്ടോ.
അത് നിമിഷയ്ക്കാട്ടോ. എനിക്ക് മാർബിൾ കേക്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നിമിഷയ്ക്ക് മാർബിൾ കേക്ക്. അമ്മ ഇതൊരു ബേക്കറി ആയിട്ട് പ്രഖ്യാപിച്ചൂടെ? ഏ, തന്നെ. ഓ ജിലേബി, എന്റെ ദൈവമേ അടിപൊളി. എടി നിമിഷം ഇത് കേട്ടോ
ഓ, ജിലേബി നോക്കിയതാ. അടിപൊളി.
അമ്മ, ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറ്റി? അവര് പിടിച്ചില്ല അമ്മേ?
ഇല്ല, അങ്ങനെ പിടിക്കുവോ?
ദൈവമേ. പിന്നെ അവർക്ക് വേണമെങ്കിൽ പിടിക്കാം, ഇതൊക്കെ പിടിക്കാം അവർക്ക്.
അറിയാം. ഇത് കറുത്ത ഹലുവ.
കറുത്ത ഹലുവ. മെരക്കുട്ട, നീ ഇതെല്ലാം കാണുന്നുണ്ടോ?
ആ അത് കണ്ടോ, ഇത് വലിയ കുഴപ്പമാട്ടോ.
ആഹാ, ഇത് മധുരില്ലാത്ത കുഴപ്പമല്ലേ?
പക്ഷെ ഇത് കണ്ടോ, അത് പൊടിഞ്ഞു പോയാണ്ടോ, മധുരമില്ലാത്ത.
ഞാനും നിമിഷമൊക്കെ ഡയറ്റ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, ഇനിയിപ്പോ എല്ലാം
ഇത് മഞ്ഞ ലഡു,
മഞ്ഞ ലഡു.
അത് ഇച്ചിരി പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
ഉഫ് എന്റെ ദൈവമേ അമ്മ.
ഇത് നിമിഷയുടെ,
എന്താ? ഹായ് മൈസൂർ പാക്ക്, my
നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്
അതെ, അതാ അവളുടെ ഫേവറേറ്റ്
ഫേവറേറ്റ് സാധനമാണ്.
മൈസൂർ പാക്ക്.
ബേക്കറി നട മേടിച്ചത്.
പിന്നെ മാർബിൾ കേക്ക്.
അതെ അതെ.
അതെ
പിന്നെ എന്നാ നിമിഷ, ഇങ്ങനത്തെ സാധനമൊക്കെ നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടം.
അല്ല, അതാണ് എനിക്ക് മെയിൻ. അത് രണ്ടുമാണ് എൻ്റെ മെയിൻ സാധനം കേട്ടോ. Thank you, thank you so much.
ഏറ്റവും ഇഷ്ടമായ സാധനം.
ദൈവമേ, ഇതൊക്കെ എപ്പ കഴിച്ചു തീർക്കൂടെ?
Thank you, thank you. പതുക്കെ
ഇവിടെ ഇന്നലെ രാത്രി എന്നോട് പറയാ ഇന്ന് തൊട്ട് ഓടാൻ പോന്ന് പറഞ്ഞോണ്ടിരുന്നോ കേട്ടോ. നീ ഇനി എപ്പോഴും ഇനി ഓടാൻ പോന്നേ?
അത് കഴിച്ചിട്ടോടാ.
അതെ അതെ, കഴിച്ചിട്ടോണാഴ്ച ഞാനിപ്പോൾ ഏതായാലും കൊണ്ടുവന്നപ്പോൾ കഴിച്ചിട്ടോണാഴ്ച.
അപ്പൊ ദേ ഇത്രയും സാധനങ്ങൾ നോക്കി, ഒരു ചെറിയ വെട്ടി പൊട്ടിച്ചപ്പോ തന്നെ ഇത്രയും സാധനങ്ങളല്ല അമ്മ. ഇങ്ങനെ കഴിച്ചു തീർക്കാവോ? ഒരാൾ ഇവിടെ രാവിലെ I am Mona എന്ന് പറയുന്നത് മോനയുടെ കാർട്ടൂണായിട്ട് വെച്ചേക്കുന്നത്. ആ മോനയുടെ കാർട്ടൂൺ,
ആ, മോനെ ഭയങ്കര ഇഷ്ടമാണ്.
മോനയുടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിറ I am Mona എന്ന് പറഞ്ഞേ. I am Mona.
മോനയുടെ വലിയ ഫാനാ. മോനെ ഭയങ്കര ഇഷ്ടമാണ്.
മുഖം
മോനയുടെ പാട്ട് എവിടെ കണ്ടാലും അവിടെ നിൽക്കും.
അതെ അല്ലേ, മുഖം ഇരിക്കണൊക്കെ ഇത് കഴിച്ചിട്ട് ന്യൂട്രലൈൻ ബ്രെഡും കൂടെ കഴിച്ചാണ് കേട്ടോ. കഴിഞ്ഞോടാ, തീർന്നോ?
പുറത്തൊക്കെ ആയ് ബൂസ്റ്റ് ബൂസ്റ്റ്. ആയ് എൻ്റെ അമ്മ, ഇതെന്നെ കട മൊത്തം ഉണ്ടല്ലോ. അടിപൊളി.
ഇതൊരു കടലമുട്ടായിയുടെ ഒരു പാക്കറ്റാണ്.
നിമിഷയ്ക്ക് ബൂസ്റ്റ്, കടല മിഠായി.
ഇത് മമ്മി തിരുവനന്തപുരത്ത് നിന്ന് തന്നു കേട്ടോ കേട്ടോ.
ആ, കാസർഗോഡല്ലേ.
ആ ഇതിന് ഇത് പട്ടയും ഗ്രാമ്പും ഇതൊക്കെ അവിടെ വാങ്ങിച്ചതല്ല കേട്ടോ, അവിടെ ഇരുന്നത് കളയണ്ടല്ലോ എന്നോർത്ത് ഞാൻ എടുത്തിട്ടാണ്.
ഇതെന്നാ എവിടെ നമ്മുടെ വീട്ടിൽ ഇരുന്നാ
നമ്മുടെ വീട്ടിലിരുന്ന സാധനം. ഇത് നമ്മുടെ മരത്തിൽ നിന്ന് ചെത്തിയതാ. അത് കറുവപ്പട്ട മരത്തേന്ന്.
ആണോ? നമ്മുടെ ഇവിടെ കറുവപ്പട്ട മരമുണ്ടോ?
ആ സോയി പാപ്പൻ ആ തറവാട്ടിൽ നിൽക്കുന്നേ, അവിടുന്ന് ചെത്തി ഉണക്കിയതാണത്.
ആ ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ. ഓ സ്പൈസസ്,
കുഞ്ഞു കാസറോൾ നമുക്കില്ല. കുഞ്ഞു കാസറോള്
നല്ല മണം. ഓ സൂപ്പർ.
അത് കളയണ്ടല്ലോ, നമ്മൾ വെച്ചിട്ട് വന്നാലും അത് ചീത്തയായി പോവും.
അത് ശരിയാ.
പിന്നെ എന്നടാ അതിനകത്തില്ല.
ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്.
അതൊക്കെ ചെരുപ്പുകളും ഡ്രസ്സുകളും ഒക്കെ എടാ. അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ ഹാൻഡ് കാരിയിൽ ഒരു 2 ജോഡി ഡ്രസ്സ് വെച്ചിരുന്നു. നമുക്ക് ഇടയ്ക്ക് എവിടെയൊക്കെ ഇറങ്ങുമ്പോഴും ഒന്ന് മാറേണ്ട വന്നാൽ മാറാൻ വേണ്ടിയൊക്കെ വെച്ചിരുന്നു കേട്ടോ.
അതെ അതെ.
അത് അത്രയേ ഉള്ളൂ അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
ബാക്കി നാലെണ്ണം പൊട്ടിക്കാനിരിക്കുന്നു.
അതെ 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 അതെ.
കഴിഞ്ഞു എന്ന് മാത്രം പറയരുതല്ലേ മമ്മി?
ഒറ്റ പെട്ടി പൊട്ടിയുള്ളൂ അല്ലേ? ഒരാളിവിടെ കഴിക്കാൻ തുടങ്ങി ലഡു.
യൂട്യൂബ് തോന്നുമ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങി.
എടി ഓടാൻ പോണ എപ്പോഴാ അപ്പം? നീ രാവിലെ ഓടാൻ പോണെന്ന് പറഞ്ഞോണ്ടിരുന്ന.
ഇതെല്ലാം തീർന്നിട്ട് ഇനി ഓടാം. ഇത് അതെ അതെ അതെ.
അത് ശരിയാ, മൊത്തം കഴിച്ചു കഴിഞ്ഞിട്ട് ഓടാ. എന്നാ പിന്നെ അമ്മ അമ്മയുടെ പെട്ടിയുടെ ഒരു സൂത്രം കണ്ടോ? ഇതെന്നാ ഇത് എവിടുന്ന് മേടിച്ചത്?
ഇത് എന്റെ ബെൽറ്റാ,
ഇങ്ങനത്തെ സംവിധാനം ഇത് കൊള്ളാലോ.
എന്റെ ബെൽറ്റ്, എന്റെ ബെൽറ്റ്. പക്ഷേ ഇത് ഏറ്റവും വലിയ പെട്ടി ഇതായിരുന്നു കേട്ടോ.
ആണോ?
അതുകൊണ്ട് വെയിറ്റ് കൂടുതൽ ഇതിനകത്ത്. അതിനകത്ത് 30 കിലോ ഉണ്ടായിരുന്നു.
അത് പൊട്ടിച്ചിട്ടുണ്ട്.
ഒറ്റ സ്പൂൺ ഒറ്റ കഴുകി.
അല്ല.
ചെരുപ്പാ കേട്ടോ, ചെരുപ്പാ. എന്താണെന്നറിയോ അമ്മേ, ഇതൊക്കെ ചളുങ്ങി പോയോ?
അച്ചപ്പക്കോലാണമ്മേ.
ആ അച്ചപ്പം ഉണ്ടാക്കണേ. അതൊക്കെ വേറെ ഷേപ്പായോന്നൊരു സംശയമുണ്ട് നമുക്ക്.
അതിനെ അച്ച് അച്ച് അച്ചപ്പത്തിന്റെ അച്ചാട്ടോ.
ആ അതെ അതെ, പുട്ടിയില്ല.
ഇല്ലേ?
പുട്ടിന്റെ ചില്ല് ഉൾപ്പെടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഇത് ഇച്ചിരി വളഞ്ഞു പോയി കേട്ടോ. ഇത് പപ്പടം കുത്താൻ നിമിഷേ, പപ്പടക്കമ്പി.
ഏ ആ പപ്പടം നമുക്ക് ആ സാധനം ശരിക്കും ഇല്ല. പപ്പടം
ആ
റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞങ്ങൾ ഇതുകൊണ്ട് അച്ചപ്പം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
അതെ.
കണ്ടോ, ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആണേ.
ആഹാ, ഇതെല്ലാം സംവിധാനങ്ങളല്ല അമ്മ പുതിയത്
അതെ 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 അതെ. എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പക്ഷേ വെയിറ്റ് അധികമായതുകൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റിയില്ല.
നടന്നില്ല.
പിന്നെ ഒരു സൂത്രമുണ്ട്, എന്നാന്നറിയോ? മനസ്സിലായോ എന്നാന്നോ?
ഓ, എനിക്ക് മനസ്സിലായി. വിഷുക്കണി കണിക്കൊന്ന
ഇത് നമുക്ക് വിഷു ആഘോഷിക്കാൻ.
ആ വിശപ്പു സൂപ്പറല്ലേ?
വിഷുവിനുള്ള പൂവ്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാധനം
ഇതെന്നാന്നറിയോ?
ഇല്ല,
ഓണത്തിന് നമുക്ക്
ഓ പൂക്കളില്ലല്ലേ പൂക്കളോ?
പൂക്കളോടെ.
ഓണപ്പൂക്കളോടെ
ആഹാ
അത് തിരിച്ചു വെച്ചിട്ട് നമുക്ക് തിരിച്ച് ഇങ്ങനെ തൂത്ത് വിട്ടാൽ മതി. അന്നേരം ഏറ്റു വരുവേ.
ആ ഓക്കെ ഓക്കെ. ഓ
പിന്നെ ഇതെന്നാന്നറിയോ?
ഇതൊക്കെ എവിടുന്ന് കിട്ടിയമ്മേ? ഓണത്തിന് മുന്നേ ഇതൊക്കെ എവിടുന്ന് സംഘടിപ്പിച്ചമ്മ?
ഇതൊക്കെ ഞാൻ എറണാകുളത്തോട് പോയി തപ്പി പിടിച്ചടാ. ഇത് നമ്മുടെ മിറമ്മക്ക് പിന്നെ കൂടുതലും ഡ്രസ്സാണ് കേട്ടോ ഇതിനകത്ത്. എൻ്റെ ഡ്രസ്സുകളാണ് കൂടുതലും.
ആണോ?
ഇതൊക്കെ എന്നാ നോക്കട്ടെ.
മമ്മി മേടിച്ചോണ്ടോ മുല്ലപ്പൂ?
ആ ഇത് മമ്മി തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന സാധനമാണെന്ന് തോന്നുന്നു.
നിമിഷയുടെ മമ്മിയും പപ്പയും കൊണ്ടുവന്ന
മമ്മി ഇത് തിരുവനന്തപുരത്ത് നിന്ന് തന്നു വിട്ടുവാണേ.
ആണോ? നമുക്കത് പൊടിക്കണമല്ലോ.
പയ്യെ എടുക്കണേ, അത്
നിമിഷയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കണം.
ഇതാണ് കേട്ടോ പൈനാപ്പിൾ ഉണ്ട. ഭയങ്കര ഇഷ്ടമാണ്, മമ്മിയുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് പൈനാപ്പിൾ ഉണ്ട.
പൈനാപ്പിൾ ഉണ്ടോ?
അമ്മ കഴിച്ചു നോക്കിയമ്മേ.
കഴിച്ചില്ല, കഴിച്ചിട്ടില്ല.
അമ്മ കഴിച്ചിട്ടില്ലല്ലേ?
എനിക്ക് കഴിക്കണം.
കൊള്ളാലോടെ.
ഞാൻ കഴിച്ചു നോക്കിയേ.
എനിക്ക് അമ്മയുടെ
ഇത് അരിയുണ്ട പോലെയാണല്ലോ ഇരിക്കുന്നത്.
അരിയുടെ പോലെ ഇരിക്കണം. കഴിച്ചു നോക്കിയേ.
നല്ല ടേസ്റ്റ്.
കുഴപ്പമില്ല. ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി പക്ഷെ അരിയുണ്ട പോലെയാ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടോ പൈനാപ്പിൾ ഉണ്ട. മമ്മി എപ്പോഴും ഉണ്ടാക്കുന്ന ഈ സാധനം.
നിമിഷം അന്ന് നമ്മളോട് പൈനാപ്പിൾ ഉണ്ടാന്ന് പറയുമ്പോ നമ്മൾ തർക്കിച്ചില്ലേ?
ഇത് രണ്ടുപേർക്കും നമ്മൾ പറയത്തില്ല.
അതെന്നാ
അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു മമ്മിക്കും ചാച്ചനും കഴിക്കാൻ കൊടുക്കണോ. നല്ല സൂപ്പർ സാധനമാണ്, അടിപൊളിയാണ്.
അടിപൊളി, സൂപ്പർ.
കൊള്ളാടോ.
അടിപൊളിയാ.
Thank you mummy.
Thank you.
ഇത് ഞങ്ങളുടെ തായ്ലൻഡ് സ്പെഷ്യലാണ്.
ഓ
അതിനാ
നിമിഷയ്ക്ക് ടോപ്പ് അത് എൻ്റെ തന്നെ. ഏത് വേണേലും ഇടാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഓരോ കളർ എടുത്തതേ ഉള്ളൂ.
കൊള്ളാല്ലേ?
എന്തെടുത്താലും ഞങ്ങൾ നിമിഷയുടെ ഞാനും എൻ്റെ നിമിഷയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങനെ കേട്ടോ ഇടുന്നത്.
അതെ, ഞങ്ങൾ മാറി മാറി ഇടുന്നു.
ഓക്കെ.
പ്രത്യേകിച്ച് ഒരാടെയെന്നും പറഞ്ഞൊന്നുമില്ല.
കൊള്ളാല്ലേ?
അഞ്ജലി
അല്ലേ?
ഇത് ഹൗസൂന്.
അമ്മേ, അടിപൊളി അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാല്ലേ? സൂപ്പറാണല്ലോ ചേ.
അടിപൊളി.
പിന്നെ
നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഷർട്ടാണല്ലോ ഇങ്ങനത്തെ ഷർട്ടുകൾ അല്ലേ?
ഇത് റീവൂട്ടിന്.
Hi, welcome to
അടിപൊളി. തായ്ലൻഡിൽ പോയിട്ടില്ലെങ്കിലും ഇതൊക്കെ ഇട്ടോണ്ടിരിക്കാലോ.
ഓ നൈസ്, അടിപൊളി.
തായ്ലൻഡ് എന്ന് പറഞ്ഞ ആനകളാണോ ഫുള്ള്?
ആ അവിടെ കൂടുതലാണ്.
ആ ഞാനേ അവരുടെ ദേശീയ ചിഹ്നം.
ദേശീയ ചിഹ്നോ?
അല്ല
ദേശീയ മൃഗം എന്നാണോ ഉദ്ദേശിച്ചത്?
ആനിഷ്ടം.
അല്ല, അവരുടെ ചിഹ്നം തായ്ലൻഡ് ആനയാന്നേ.
കൊള്ളാട്ടോ, അത് അടിപൊളി. വേറെ എന്തൊക്കെയാ തായ്ലൻഡിൽ ഞങ്ങൾക്ക് കൊണ്ടുവന്നെ?
വെറൈറ്റി ആണല്ലോ അമ്മ.
ഇത് റിവൂട്ടിന്.
ഇതും തായ്ലൻഡാ?
ഓ ഓ ഓ, ഇത് മറ്റേ നൈറ്റ് ഡ്രസ്സ് പോലെ അല്ലേ?
അതെ അതെ അതെ. അതിൻ്റെ നിക്കറുണ്ടായിരുന്നല്ലോ നിമിഷം. ബീച്ച് ഡ്രസ്സ് റിവൂട്ടിന്
ഓ നല്ല തായ്ലൻഡാണ് കേട്ടോ. ഫുൾ നമുക്ക് നോക്കി നല്ല ആനയുടെ ഇതാണ് കേട്ടോ.
എല്ലാം തായ്ലൻഡാ.
അവരുടെ ഒരു മെയിൻ സംഭവമാണ് ആന.
എൻ്റെ വായിൽ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഓ എന്നെ ടേസ്റ്റ് അമ്മേ, സൂപ്പർ ടേസ്റ്റ് സാധനം.
ഓക്കെ, കഴിച്ചിട്ട് പറഞ്ഞത് അടിപൊളിയാണ്.
അതെ അതെ അതെ.
ഓ ഇത് ആരുടെ മിറയുടെ ആണോ അതോ റീവിന്റെ ആണോ?
അത് മിറയുടെ മിറേനെ കാണിച്ചേ.
കാണിച്ചേ.
ഇതാരാ അടുത്ത് കാണിച്ചേ? ഇതാരാ? സൂപ്പറാ സൂപ്പറാന്ന് പറ. അടിപൊളി. എടുത്തുണ്ടോ? നേരത്തെ മേടിച്ച ആ ടോപ്പിന്റെ പാന്റാട്ടോ.
തായ്ലൻഡിൽ വന്നില്ലെങ്കിൽ എന്താ അമ്മേ, ഇത്ര സാധനങ്ങൾ കിട്ടിയില്ലേ നമുക്ക്?
പോലെ ഉണ്ടല്ലോ. എന്നാ ഫുഡോ? ഫുഡ് എടുക്ക, ഫുഡ് തരാം. ഇതുണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച് വെച്ചിരുന്ന ഈ സംഭവം ഞങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഞങ്ങൾക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് ചാച്ചൻ കേക്ക്, എന്നിട്ട് ചാച്ചൻ എന്നിട്ട് ഇന്നലെ എന്നോട് പറയാ, നിമിഷേ ഞാൻ ആ പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് എടുക്കാൻ പറ്റിയില്ല, കാരണം എന്നെ മറന്നുപോയെന്നാണ് ചാച്ചൻ പറയുന്നത്.
ചാച്ചനത് നിമിഷയ്ക്ക് കൊണ്ടുവന്നേ.
എന്താ പറഞ്ഞത്, വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല.
അല്ല, വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞ.
നോക്കിയപ്പോഴത്തേനും ദേ ഒരാൾ പൊക്കിക്കൊണ്ട് വരുന്നു. മമ്മി ഇതൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചു, ചാച്ചൻ കണ്ടില്ല. ചാച്ചൻ പോലും ഇപ്പോഴാട്ടോ കണ്ടത്. സൂപ്പർ സാധനം കേട്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടണതാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ഇതിന്റെ പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പാണ് കേട്ടോ.
ഇത് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടടി.
ഇതിൽ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം എടുത്ത് പുറത്ത് വെക്കും, പിന്നെ അകത്ത് വെക്കും, പിന്നെ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിരുന്ന എൽസി ചേച്ചി ഇല്ലേ, ചേച്ചി പറഞ്ഞു സാരമില്ല, അവിടെ ചെല്ലുമ്പോൾ വേണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞാൽ മതി, ഇതും കൂടെ ആ കൊച്ചിന് ഇഷ്ടമല്ലേ, ഇതുകൂടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഇടയ്ക്ക് കയറ്റി വെച്ചതാ കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ, സൂപ്പർ സാധനം കേട്ടോ ഇത്.
എൽസി ചേച്ചി ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു.
ആ അതെ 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 അതെ.
ശകല thank you LC ചേച്ചി. ഇത് പൾപ്പ്
അത് എൽസി ചേച്ചിയുടെ കേട്ടോ, എൽസി ചേച്ചി നിർബന്ധിച്ച് വെപ്പിച്ചതാ.
Thank you LC ചേച്ചി കേട്ടോ. ഇത് കിട്ടി കേട്ടോ, സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ദേ നമ്മുടെ ഷർട്ടിട്ട് കൊടുക്കുക.
ഓ
സബാട്ടിക്ക
സൂപ്പർ ആണല്ലോടെ, ഇത് കൊള്ളാളേ,
നല്ല സാധനല്ലേ?
ആ
അടിപൊളി ഷർട്ടാണോ?
അടിപൊളി, നല്ല സുഖം.
സൂപ്പർ, നല്ല സുഖമല്ലേടാ അത് ഇടാന്?
നല്ല ഷർട്ട് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നില്ല കേട്ടോ.
ഈ സമ്മർ ആകുമ്പോ നമുക്കിത് ഇടാം കേട്ടോ.
ഇനി ഇതിട്ടിട്ട് വേണം എനിക്ക് ഇതിലെ സമ്മറിലും നടക്കാനായിട്ട് കേട്ടോ.
അതെ അതെ, അടിപൊളി,
അടിപൊളി, നല്ല ഷർട്ടാ, അടിപൊളി, നല്ല കളറല്ലേ?
നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടമായി ഓറഞ്ച്. ഞാൻ ചേരുന്നുണ്ടല്ലേ ഓറഞ്ച്, നല്ല രസമുണ്ട്.
അതെ അതെ അതെ, നല്ല കളറാ. എന്നാന്നറിയാവോ,
മിറാക്കി നെറ്റ്
എൻ്റെ മിറക്കുട്ടന് നെറ്റ്.
ഫേവറേറ്റ് സാധനം. ഏത് നേരം മീശപ്പടെ പാട്ട് വരുമ്പോഴത്തേനും വരും.
അതെ അതെ അതെ.
സ്കാർഫ് കെട്ടിക്കൊടുക്കുക. മിറ ഇത് വേണ്ട, നമ്മുടെ കൈ ഊപ്പിക്ക്,
വാവ് സൂപ്പർ.
കൈ ഊപ്പിക്ക് മിറ.
ഫുഡ് കഴിച്ചോണ്ടിരുന്ന കൊച്ചിനെ അവള് സ്കാർഫ് അടിച്ച്.
അത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോ അവൾക്ക് നെറ്റ് നിങ്ങൾ നോക്കടാ, നെറ്റ് കിട്ടി അന്നേരം കൊച്ചു പ്രാർത്ഥിക്കും.
ആ നോക്ക് നോക്ക്. ആ അതെ അതെ.
പ്രിൻസസ്
പ്രിൻസസ്
ഇഷ്ടമായോ മിറ?
ഇഷ്ടപ്പെട്ടെന്ന് പറ, ഇഷ്ടപ്പെട്ടെന്ന് പറ.
ആ മേടിക്ക്.
ഓ thank you.
Good girl. Thank you ശാശൻ പറഞ്ഞേ.
ഇത് മേഡ് ഇൻ തായ്ലൻഡ് കേട്ടോ. ഇത് തായ്ലൻഡാ.
ആ, ദേ, ദേ. അമ്മേ.
റീവ,
ആ, പോപ്പ് ചെയ്തേ. നീ പോപ്പ് ചെയ്തേ, പോപ്പ് ചെയ്തേ, പോപ്പ് ചെയ്തേ.
ഇവരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഹായ്. ഹായ്. സൂപ്പർ, അടിപൊളി അല്ലേ?
സൂപ്പർ,
കൊള്ളാം അല്ലേ? നല്ല പാടാ കേട്ടോ.
ശരിക്കും ഒറിജിനൽ ആട്ടോ.
അതെ, ഒറിജിനൽ പാടാണ്.
ഞങ്ങളങ്ങനെ അടുത്ത പെട്ടിയിലേക്ക് നീങ്ങി കേട്ടോ. അവനാണെങ്കിൽ എന്താ അവന്റെ കൈയുടെ അടുത്തൂടെ പോണാന്ന് നോക്കിയിരിക്കുക.
ഇനി ഒരു സൂത്രമുണ്ട് കേട്ടോ.
ഓ അടിപൊളി
പൂവിടാനാണോ?
ഇത് ഐശ്വര്യല്ലേ, ഒരു ഉരുളിയല്ലേ.
ആ ശരിയാ ശരിയാ.
നമുക്ക് കണി കാണാം, പൂവിടാം.
ആ
ഇട്ടുണ്ടോ ഇട്ടുണ്ടോ അമ്മയുടെ കളി.
ഉരുളി തന്നെയല്ല, ഉരുളിയുടെ കൂടെ
ഓ
നിലവിളക്ക്.
ഇങ്ങനെ
ആ ഇതെവിടെ വെക്കുമേ? കയറി വരുന്നിടത്ത് വെക്കാല്ലേ.
കയറി വരുന്ന ആ വെള്ള ഇതില്ലേ,
കൊള്ളാം നല്ല
അതൊക്കെ
സൂപ്പർ.
രസമുണ്ടല്ലേ? ആ അടിപൊളിയല്ലേ?
ആ പൊളിച്ച്. ആ നിമിഷം നോക്കിടി,
സൂപ്പർ സൂപ്പർ, നല്ല ഭംഗിയല്ലേ?
ഉരുളി.
ആ മമ്മി അടപ്പില്ല മമ്മി.
മമ്മി കൊണ്ടുവന്ന ഉരുളി.
ഇതടപ്പ്. ഇത് മുളക് പൊടി, ഈ അവലോസ് പൊടി, ഗരം മസാലപ്പൊടി,
ആ ഹാ ഹാ ഹാ. ആ
ദൈവമേ,
അതിൻ്റെ പൊടികൾ. ഇത് നമുക്ക് പായസം ഉണ്ടാക്കാൻ സേമിയ. ഇവിടെ സേമിയ കിട്ടും കേട്ടോ.
ഓ
പക്ഷേ ഇവിടുത്തെ സേമിയ തീരെ നൈസ്, നമ്മുടെ മുടിയുടെ അത്രേ കട്ടിയേ ഉള്ളൂ.
കട്ടിയുള്ളൂ.
നമുക്ക് ഈ സേമിയാണ് ഇച്ചിരി രസമുണ്ട്. ഇത് നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള സേമിയ.
ഓ എനിക്ക് വയ്യ, കട മൊത്തം ഉണ്ട്.
ഇതൊക്കെ പൊടികളാട്ടോ,
ഒരു കൊല്ലത്തേക്കുള്ള സാധനങ്ങളായി അല്ലേ നിമിഷ?
പൊടികളാണ്.
ഇതന്നെ അമ്മ രഹസ്യത തുറക്കുന്നേ. ദൈവമേ,
എൻ്റെ മിറക്കൂട്ടൻ്റെ പുസ്തകം.
അമ്മ നമുക്കൊരു സൈഡിൽ നിന്ന് വിൽക്കാൻ തുടങ്ങിയാലോ? ഇത് കഴിച്ചു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് അരിപ്പയുടെ അകത്തെ സാധനമാണേ.
സത്യം, മമ്മിനെ കോണ്ടാക്ട് ചെയ്യാ. അതെ, വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
ഇവിടെ ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാ. അമ്മ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രം നമുക്കിവിടെ വെക്കാം, ബാക്കി
അതെ അതെ അതെ.
ഇത് വാഴയ്ക്ക വറുത്തത്,
കൊണ്ടുവന്നൊക്കെ കടയിൽ കൊണ്ട് കൊടുത്താലോ. ദൈവമേ, അമ്മ ദൂരെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്.
ചക്ക വറുത്തത്.
ഇത് മമ്മി അണ്ണാക്കി.
ചാച്ച ഇത്ര സാധനങ്ങൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞല്ലേ അച്ഛനോട്?
ഇല്ല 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 ഇല്ല, ഇരിക്കട്ടെ.
ഇത് അപ്പച്ചട്ടിയാ.
ആണോ?
ഇത് അപ്പച്ചട്ടിയാ കേട്ടോ.
ആ
ഇത് മമ്മി കൊണ്ടതാണേ. കടല മിഠായി.
ഇത് അമ്മ വറുത്താട്ടോ ചിപ്സ്.
ആ ഈ ചിപ്സുകളെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്, ഹോം മെയ്ഡ് ആണ്.
ഇതാണ് ഇത് സ്റ്റിക്കർ മേടിച്ച് ഞങ്ങൾ ഒട്ടിച്ചേക്കുന്ന കേട്ടോ. അവിടെ ബേക്കറിയിൽ നിന്ന് അവര് നമുക്ക് ഒട്ടിച്ച് തരുന്ന കേട്ടോ. നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ട്.
ഇത് നമുക്ക് ചിപ്സ് വാഴയ്ക്കൊക്കെ വറുക്കാൻ അരിയാന്.
വറക്കാനായിട്ട് അരി.
കപ്പ വറുത്ത് വിളയിച്ചതാ.
വിളയിച്ചു. ഓ
നമ്മുടെ കപ്പ വറുത്ത്
എന്നാ കപ്പ വറുത്ത്
ശർക്കരയുണ്ട്.
വിളയിച്ചത്.
അതെങ്ങനെ വളയ്ക്കുന്നെങ്ങനെ?
വിളയിക്കാന്ന് പറഞ്ഞാൽ ശർക്കര ഇടൂടി, ശർക്കര പാനിയാക്കിയിട്ട് കാണിച്ചു തരാണ്.
ഓ
പിന്നെ ഒരു ദിവസം നമുക്ക് കാണിക്കാം. അല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തീർത്ഥാടന കേന്ദ്രമുണ്ട് കേട്ടോ, താബോർ, ഏഴുമുട്ടം
ആ രൂപ കൊണ്ട് അവിടെ വെച്ചാലേ.
കുറേ പേർക്കൊക്കെ അറിയായിരിക്കും നമ്മളെപ്പോഴും പോകുന്ന എല്ലാ പ്രാവശ്യവും.
താബോർ. ഏഴുമുട്ടം താബോർ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നതാണ് അവിടെ. അവിടുത്തെ വെഞ്ചിരിച്ച വെള്ളം അല്ലേ,
അതെ അതെ അതെ. അത് വീട്ടിൽ വെച്ചാലേ നമുക്കൊരു സമാധാനമുള്ളൂ.
സമാധാനമുള്ളൂ അല്ലേ മേ?
ആ ഇത് നമുക്ക് ഷെയ്ജാൻ്റെ തന്നു കേട്ടോ കേട്ടോ. നമുക്ക് നോക്കാം എന്നതാന്ന്.
ആഹാ,
മിക്കവാറും റീവിനോ മിറയ്ക്കോ ഉള്ള എന്തേലും ആയിരിക്കും കേട്ടോ. മിറയ്ക്ക് പട്ടുപാവാടയും ബ്ലൗസും.
വാവ്, സൂപ്പറാണല്ലോ.
വാവ്.
അടിപൊളി, super.
Shaiji aunty, thank you Shaiji aunty.
അതെ, thanks to Shaiji aunty. കൊള്ളാം.
ഓ, ബ്ലൗസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
ഇത് എക്സ്ട്രാ ഒരു ബ്ലൗസ് കൂടെ ഉണ്ട്.
ഓ ആ ഹാ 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 അത് കൊള്ളാം. അതല്ലേ
ഓണത്തിന് തകർക്കുമല്ലോ. ഓണം എന്നാണ് പറഞ്ഞത്?
അതെ അതെ.
സെപ്റ്റംബർ 14 13?
എത്രയടാ അത് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
ചാച്ച ഓണം എന്നാ ചാ?
അറിയില്ല.
ആണോ?
എല്ലാരും ഓണത്തിന് തയ്യാറെടുത്തു.
എല്ലാരും ഇവിടെ ഓണത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാണ്, പക്ഷെ ഓണം എന്നത് ആർക്കും അറിയത്തില്ല കേട്ടോ.
സത്യം, എന്തൊരു ഡ്രസ്സാ.
അതെ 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 അതെ. ഇനി ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ വരും വീഡിയോകളിലൊക്കെ എല്ലാം നിങ്ങളെ കാണിക്കുന്ന കേട്ടോ.
കാണിക്കാം.
എല്ലാം.
അടിപൊളി സാധനങ്ങൾ ഇനി തുറക്കാനുണ്ടല്ലോ അമ്മ,
അതെ അതെ. ഇനി കാണിക്കുകയും ചെയ്യാൻ ഞങ്ങൾ ഇട്ട ഇതൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ.
കാണിക്കാം. ഓരോ പരിപാടിക്കുള്ള ഡ്രസ്സുകൾ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അതെ.
ഏതായാലും എന്താ എത്ര ഇനിയിപ്പോ എന്താ നിങ്ങൾക്കുള്ള ഒന്നും കൊണ്ടുവന്നില്ല. അപ്പൊ
ആ, നമുക്ക് കുറേ പരിപാടികളില്ലേ. നിന്റെ പിറന്നാൾ വരുന്നുണ്ട്, പിന്നെ റീയൂട്ടൻ്റെ പിറന്നാൾ വരുന്നുണ്ട്, ഓണം വരുന്നുണ്ട്, ക്രിസ്മസ് വരുന്നുണ്ട്, വെഡിങ് ആനിവേഴ്സറി
അതെ അതെ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്.
അതെ അതെ അതെ, മൊത്തം പരിപാടികളാണ് ഇനി അങ്ങോട്ട് വരുന്നതല്ലേ.
ഉണ്ട്. നമുക്ക് എല്ലാത്തിനും ഉള്ളതുണ്ട് കേട്ടോ. അതെ അതെ.
മൊത്തം പരിപാടി, ലീവ് മാത്രമില്ല കേട്ടോ, പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
നിമിഷക്കാണേലും ജോലി തുടങ്ങുവാ.
അതെ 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 അതെ, എനിക്കതുകൊണ്ട് ലീവ് വളരെ കുറവാണ്.
നിമിഷയ്ക്ക് ഈ അടുത്ത് തന്നെ ജോലിക്ക് കാരണം കേട്ടോ. അപ്പൊ അതാണ് ഞങ്ങള്
അതെ അതെ, അതുകൊണ്ട് എനിക്ക് വളരെ, എനിക്ക് അവധിയേ ഇല്ല ശരിക്കും പറഞ്ഞാൽ.
അതില്ല, ഞങ്ങളതാണ് ചാച്ചനും അമ്മയും നമ്മുടെ അടുത്തേക്ക് വരാൻ തന്നെ കാരണം അല്ല അമ്മ?
നേരത്തെ അവരെ കൊണ്ടുവന്നത് തന്നെ അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
സത്യം.
സൂപ്പർ റീപ്പിന്റെ അടിപൊളി ഒരു ഇതെന്നാ കുർത്തയാണോ?
റീപ്പോർട്ടിന്റെ ആണ്.
ആ, ജുബ ആയിരിക്കും അല്ലേ?
സ്റ്റൈലാ നോക്കിയ റീപ്പ് അടിപൊളിയായിരിക്കും.
എടാ നിനക്കുള്ളതാടാ, ചാടണ്ട.
ഇത് അതിന്റെ കാല്.
ഇതുണ്ടോ, ഇതതിന്റെ കാല് നോക്ക്, അടിപൊളിയല്ലേ?
കാല് ആ
സൂപ്പർ. പിന്നെ ദേ കസവ് മുണ്ട്, നമ്മുടെ റീപ്പോർട്ടിന്റെ കസവ്
ഓണം
റീപ്പിന് മുണ്ട്,
മുണ്ട് ഓണത്തിനിടാൻ. എന്തോരം ഡ്രസ്സാണ്, ഏതിടണമെന്ന് കൺഫ്യൂഷൻ. അടിപൊളിയല്ലേ?
നല്ല രസം,
ക്യൂട്ടല്ലേ? നല്ല രസമുണ്ട് കാണാൻ. മിറായിക്ക് മമ്മി തയ്ച്ചോണ്ട് വന്നത്, പപ്പയും മമ്മി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഒരു പാവാടയും ബ്ലൗസ്, പട്ടുപാവാടയും
നല്ല രസമുണ്ടല്ലേ?
നല്ലൊരു കളറല്ലേ?
ബ്ലൗസും കേട്ടോ. നല്ല കളർ കേട്ടോ ബ്ലൗസ്.
നല്ല കളറാ.
അതിന് മമ്മി പറഞ്ഞുകൊണ്ട് രണ്ട് ബ്ലൗസ് തയ്ച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളി.
ആ ജുബ
ആ
ഇത് ഇച്ചിരി വലുതാവശ്യമെങ്കിലും നല്ല ഇച്ചിരൂടെ
കുർത്തി കുർത്തി.
ഏയ് വലുതൊന്നും അല്ലടി, നല്ല
ഇല്ലല്ലേ, ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും.
ആ, അത് വലുതാ, ഇച്ചിരി വലുതാ.
നല്ലൊരു ജുബ.
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
Thank you papa mummy.
ഇതും പിന്നെ അതിനും ഇതിന്റെ പാൻറ് കീഴും
അതേ പറഞ്ഞ അതിനുവേണ്ടി ഞാൻ കുറേ ദിവസം കഷ്ടപ്പെട്ടു. ഒന്ന്
ചേച്ചി ചേച്ചെന്ന് പറഞ്ഞാൽ മതി.
അടിപൊളി.
ബ്ലൗസ്.
ബ്ലൗസ്
ഇത്
നമ്മുടെ ചോളിക്ക് പിച്ചൊക്കെ.
ആ പാവാടയുടെ കെട്ടാണേ.
ചോളിക്കെപ്പിച്ചൊക്കെയായോ?
ഇതാ പാവാടയുടെ കെട്ട്, അത് നമുക്ക് വെക്കണം കേട്ടോ, പിടിപ്പിക്കാൻ പറ്റിയില്ല എനിക്ക്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ,
എവിടുന്നാണോ തയ്പ്പിച്ചേ?
ഇത് സത്യത്തിൽ ഞാൻ ഈ തുണിയൊക്കെ എടുത്തിട്ട് എവിടെയാണ് തയ്ക്കണേ? ഷിജാനിക്ക് ഷെയ്ജാനിക്കൊക്കെ ഭയങ്കര തിരക്കും, അതിനും തയ്ക്കാൻ നിവർത്തിയില്ലോ എന്നോർത്തപ്പം അവിടെ വെച്ച് തന്നെ ഞാനൊരു ചേച്ചീനെ കണ്ടു. തനുജ എന്നാ കേട്ടോ പേര്, കുമ്മങ്കല്ലിലുള്ളതാണ്.
ആഹാ ആഹാ
ആ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ തയ്ച്ചോണ്ട് തരാം ചേച്ചി, ഞാൻ കുഴപ്പമില്ല ചേച്ചി, ഒന്ന് ഒരെണ്ണം തയ്പ്പിച്ച് നോക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾക്ക് 3 പേർക്കിട്ട് മിറയ്ക്കൊരു 6 എണ്ണം തയ്പ്പിച്ചു, ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ എണ്ണം വെച്ച് ഞങ്ങൾക്കും തയ്പ്പിച്ചു കേട്ടോ.
ആഹാ, thank you.
നല്ലതായിരുന്നു. Thank you Tanuja. ഇതാ തനുജയുടെ കേട്ടോ, അതൊക്കെ തനുജയുടെ ആണേ.
നല്ല ഡ്രസ്സുകളാട്ടോ.
പിന്നെ ഇത് മിറയ്ക്കൊരു ബ്ലൗസ്,
അടിപൊളി.
പാവാട മിറയ്ക്ക്.
ഇതെന്നാ ഇത് ഭാഗ്യത്തിന് എന്നാലും സമ്മർ ഇനി വരാൻ പോണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ ഡ്രസ്സൊക്കെ, പക്ഷെ അത് മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊക്കെ ഇട്ടോണ്ട് നടക്കാം.
അതൊന്നും ഞങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ല, കാരണം ഇവിടെ വിന്റർ ആണ്, ഞങ്ങളെല്ലാം കോട്ടിനകത്തായിരുന്നു.
സത്യം.
ഇനിയിപ്പോൾ സമ്മർ ആയിട്ട് വേണം ഇതൊക്കെ ഇടാനായിട്ട്. തനുജയ്ക്ക് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അടിപൊളി, എല്ലാം നല്ല വെറൈറ്റി സ്റ്റിച്ചിങ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. Thank you so much.
ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരെണ്ണം കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ തയ്പ്പിച്ചോണ്ട് വരണം. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല.
ഒരേപോലത്തെ ഡ്രസ്സ്.
അതെ അതെ, ഒരുപോലെ.
ഇവരെപ്പോഴും ഒരേപോലത്തെ ഡ്രസ്സാണ്.
അതെ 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 അതെ, ഞങ്ങൾ ഒരമ്മ പറ്റത്താ.
നിങ്ങൾ ഒരമ്മ പറ്റതാണോ? എനിക്കറിയാൻ പാടില്ല.
അതുകൊണ്ട് ദേ കണ്ടോ, അതുകൊണ്ട് ദേ മമ്മി ഇപ്രാവശ്യം വന്നപ്പോൾ ദേ തകർത്തോണ്ടാ വന്നേക്കണേ.
അതെ അതെ അതെ, തിരിച്ച്
അത് കണ്ടോ, ഓ അടിപൊളി കേട്ടോ, നല്ല വെറൈറ്റി ആണല്ലോ,
ഓഹ് എനിക്ക് വയ്യ. അമ്മയ്ക്ക് അതുപോലെ തന്നെ അല്ലേ?
എൻ്റെ ഇത് അത് തന്നെ ഇത്.
അതിന്റെ കൂടെ മിറക്കൂട്ടനും ഉണ്ട് കേട്ടോ.
സൂപ്പർ.
ഇത് കണ്ടോ, ഞങ്ങൾ ബനിയൻ ഇടിച്ച് നോക്കി കേട്ടോ. നമ്മുടെ മിറക്കൂട്ടന്റെ റീപ്പോർട്ടിന്റെ നോക്കി. ആയ് ദൈവമേ, ഇതാരടാ റീപ്പു?
ആയ് സൂപ്പറേ പട്ടിക്കുട്ടി.
ആ പട്ടിക്കുട്ടി.
നോക്കിയേ നമ്മുടെ മിറക്കൂട്ടന്റെ റീപ്പോർട്ടിന്. ഇത് എവിടെയാണ് ഇവിടെ പോകുമ്പോഴാണ് വേണ്ടത്? നമുക്ക് ക്യൂൻസ്ലാൻഡ് പോകുമ്പോൾ ഇടാം അല്ലേ?
അതെ അതെ അതെ
ബ്രിസ്ബെയിൻ പോകുമ്പോൾ ഞങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. അതുപോലെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ മേടിച്ചു വന്ന ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇട്ട് നോക്കണം അല്ലേ അമ്മ?
അതെ അതെ അതെ.
എനിക്കാണെങ്കിൽ ആ മറ്റേ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഷർട്ട് ഇടാൻ വയ്യ, ഇടാൻ വെയിറ്റ് ചെയ്യാൻ വയ്യ. പിന്നെ എന്താ വേറെ എന്നാ പറയാനുള്ളേ?
വേറെ എല്ലാവരോടും ഞങ്ങൾ സുഖമായിട്ടെത്തി, യാത്രയൊക്കെ സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു.
എത്തി. അതെ
ഇനി ഇതേ നമുക്ക് എല്ലാവർക്കും കൂടെ നിങ്ങളെ എല്ലാവരെയും കാണാം.
അതെ, തുടർന്നുള്ള ദിവസങ്ങളിലും നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്തല്ലോ നിമിഷ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വേണ്ടി ഞങ്ങൾക്ക് ഇനി ഫുഡൊക്കെ ഞങ്ങൾ എല്ലാം ഒന്ന് ഓർഡറായിട്ട് വരണം.
അതെ, ഇതെല്ലാം എടുത്ത് കേട്ടോ.
മൂന്നാലഞ്ച് ദിവസം കൂടി ഇല്ലായിരുന്നല്ലോ എല്ലാം.
നോക്കിയ സാധനങ്ങൾ നോക്കി നിങ്ങൾ, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോ പൊട്ടിക്കാനായിട്ട് ഇനി ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമ്മുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ, ഇനി ഡ്രസ്സുകളാട്ടോ ഉള്ളേ.
ഡ്രസ്സുകൾ
ഡ്രസ്സാണോ?
പിന്നെ അതിനിടയ്ക്ക് വല്ലതും കാണാതൊക്കെ ഇരുന്നാലൊക്കെ ഉള്ളൂ.
ഉള്ളൂ. അതെ അതെ അതെ, എടുത്തിട്ടുണ്ട് കേട്ടോ.
പറ്റുന്നതെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ചാച്ചാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ചാ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി
ഞങ്ങളിത് ഈ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വൈൻഡപ്പ് ചെയ്യാൻ നിമിഷം ഒരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാൻ.
ആ ഉറപ്പായിട്ടും പാടാം
നിമിഷം പാട്ടില്ലെങ്കിൽ ആൾക്കാർ <laughs> വൈൻഡ് വഴക്ക് പറയും കേട്ടോ.
പാടാം പാടാം. അപ്പം എനിക്ക് റിക്വസ്റ്റ് വന്ന ഒരു സോങ് ആണ് പൂവേ പൂവേ പാലപ്പൂവേ. അപ്പം ആ പാട്ടാണ് കേട്ടോ ഞാൻ പാടാൻ പോകുന്നത്.
പൂവേ പൂവേ പാലപ്പൂവേ, മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടി വണ്ടി വാർമുകിൽ വണ്ടി, പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി. മണിവില്ലിൻ നിറമുണ്ടോ, മഞ്ഞോളം കുളിരുണ്ടോ, ഒരു വട്ടം കൂടി ചൊല്ലാമോ? മണിവിൽ കൊടി മഞ്ഞായി, മഞ്ഞിലകൾ മഞ്ഞിൽ പോയി, മൺവാസന ഇന്നിൻ നെഞ്ചിൽ പോയി. ഓ ഓ.
ആ ഓക്കെ ഓക്കെ.
അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മ വീണ്ടും റീവൂട്ടിന്റെ ഡ്രസ്സ് എന്തോ ഇടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അമ്മ ഞങ്ങൾക്ക് എന്നാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് അമ്മ ഇടിച്ച് നോക്കിയോ?
നോക്കിയാലേ എനിക്ക് സമാധാനമുള്ളൂ. Okay okay okay,
okay, അപ്പോൾ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതെ,
ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെയാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റും ചെയ്യണം കേട്ടോ.
അതെ അതെ,
കമന്റ് ചെയ്യാനും മറക്കരുത് അല്ലേ? നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ഓക്കേ.